അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഇന്ന് കയറി വരുന്ന മഗ്‌രിബോട് കൂടി പിറ കാണുകയാണെങ്കിൽ നാളെ റജബ് ഒന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇന്ന് റജബിൻ്റെ ആദ്യ രാവായിട്ട് കണക്കാക്കപ്പെടുന്നു. റജബിൻ്റെ പിറ ഇന്ന് കാണുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അതേ നിമിഷത്തിൽ തന്നെ ആ ഒരു വിവരം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ച് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആ ഒരു ദിക്റിന് കൂടെ തന്നെ പ്രധാനമായിട്ടും എല്ലാവരും ചൊല്ലേണ്ട മറ്റൊരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാനിൻ വ ബല്ലിഗ്നാ റമളാൻ അല്ലാഹുമ്മ വഫിഖ്നാ ഫീഹി ലിസിയാമി വൽ ഖിയാമി വ തിലാവത്തിൽ ഖുർആൻ. ഈ ഒരു ദിക്റിനെയും കൂടെ നിങ്ങൾ ചൊല്ലുക. തീർച്ചയായിട്ടും ഒരു മാസത്തിലേക്കുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്ത് മുസീബത്തുകളിൽ നിന്നും അല്ലാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കുകയും അതുപോലെ ഈ ഒരു ദിക്റ് ചൊല്ലുന്നത് മൂലം നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും നമുക്ക് ഹാസിലായി കിട്ടുകയും അതുപോലെ അടുത്ത ശഅബാനും റമളാനും നമ്മളിലേക്ക് നല്ല രീതിയിൽ ആയിത്തീരുകയും ചെയ്യുകയും ചെയ്യുന്നതാണ്. ഈ ഒരു ദിക്റിനെയും കൂടെ ഇന്ന് റജബിൻ്റെ ആദ്യ രാവാണ് എന്ന് അറിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ചൊല്ലുക. എല്ലാവരും ഈ ഒരു ദിക്റിനെ മനഃപാഠമാക്കി വെക്കുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.